ഇനി മേലെ പ്രണയം പറഞ്ഞ ആരും പെൺകുട്ടികളെ പിന്നാലെ നടക്കരുത്.
അപ്പന്റെ കള്ള് നടക്കാൻ വെള്ളമായിരുന്നു.
ബാഗ് നിറച്ച സാധനങ്ങളും. എന്തിനാ ഇങ്ങനെ അഹങ്കാരം കാണിക്കുന്നേ? പാറുന്റെ ചേച്ചി കേട്ടോ. പാറു ചേച്ചി ഒന്ന് കാണിക്കാം മുഖം. അവള് അവസാനം ഫേസ് റിവീൽ ചെയ്തിട്ടുണ്ട്. അന്റെ പേരെന്താ? അന്വയ. കണ്ണാണോ ഹൈലൈറ്റ്? ഓർമ്മ വരുന്നതെന്ന് വെച്ചാൽ അപ്പുവിന്റെ ഒരു ബേബി വീഡിയോ ഫസ്റ്റ് ഇട്ടിട്ടുണ്ട്. ബേബി വീഡിയോ ഒന്നല്ലേ ഇനി ആദ്യത്തെ ഒരു വീഡിയോ, അതായത് പാറുവിനെ അപ്പു പ്രപ്പോസ് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിനി. അതിനകത്തുള്ള കമന്റ് എന്താ വെച്ചാൽ മുട്ടത്തോട് മാറ്റാൻ. ഇപ്പൊ അവരോട് എന്താ എല്ലാരും പറഞ്ഞറിയോ? മുട്ടത്തോട് വെക്ക്, മുട്ടത്തോട് വെക്ക് അല്ലേ? മുട്ടത്തോട്, മുട്ടത്തോട് എന്ന് പറഞ്ഞാ മുട്ടല്ല അപ്പു, കോഴി മുട്ട, എഗ്. എഗ് എന്ന് പറഞ്ഞാ കോഴിമുട്ടത്തോട്. അത് കോഴിക്കൂട്ടിലുണ്ടാകുന്ന എങ്ങനെയാ?
കോഴിക്കുട്ടി അങ്ങനെ കോഴി പ്രസവിച്ചിട്ട്.
ആ, കോഴി പ്രസവിക്കുക. കോഴി പ്രസവിക്കാൻ തുടങ്ങി.
ആ കോഴി മുട്ട.
കോഴി പ്രസവിക്കാൻ തുടങ്ങി.
അല്ല, കോഴി.
ഗായ്സ്, നിങ്ങളെല്ലാവരും അറിയണം, ഇനി നമ്മുടെ നാട്ടിലെ കോഴികളൊന്നും മുട്ടയിടല്ലേ, ആ കോഴികൾ പ്രസവിക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ അപ്പുവിനെ ബന്ധപ്പെടാം. അപ്പു നമ്പർ ഒന്ന് പറഞ്ഞെടുക്കോ.
എനിക്ക് നമ്പർ എനിക്കറിയില്ല.
ഗൈസ്, ഞങ്ങളിപ്പോൾ ഷൂട്ട് എടുക്കാൻ വേണ്ടി പോവാണ്. ചെറുങ്ങനെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ആകെ ഡൗട്ടാണ് എന്ത് ചെയ്യണോ എന്ത് ചെയ്യണ്ടെന്നുള്ളത്. മഴ കാരണമാണ് ഇപ്പോൾ പ്രശ്നം. മഴ കാരണം എടുക്കാൻ പറ്റുന്നില്ല. വീഴ്ച വീണിപ്പോൾ വൈക്കായിരുന്നു, ശ്രദ്ധ പെട്ടില്ല. നല്ല വീഴ്ച വീണ് എന്താ സാധനം നിലത്ത് വീണില്ല. പുറമെ മഴ ആസ്വദിക്കുകയാണ്. എങ്ങനെയുണ്ട് ഇപ്പോൾ മഴ? ഇതൊരു വീഴ്ച വീണിട്ടുണ്ടോ?
അതിനുശേഷം ബാക്കിയുള്ള സീൻസൊക്കെ മുകളിൽ വന്നിട്ട് എടുക്കുകയാണ് ചെയ്തത്.
നിക്കടാ പറ.
ഇവർ ഓരോ സീൻസ് എടുക്കുമ്പോഴും ചെറിയ പ്രശ്നം എന്ന് വെച്ചാൽ ചില ഡയലോഗ് ഇവർ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവർ മറന്നു പോകും. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തുണ്ടാക്കുമ്പോൾ അത് ഞാനും മറന്നു. എടുക്കുന്ന സമയത്തുള്ള തെറ്റായി വരുന്ന വിഷ്വൽസൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ.
എന്താ ചെയ്യണ്ടേ?
അപ്പിപ്പാറ്.
ഞാൻ എന്താ ചെയ്യണ്ടേ?
നടക്ക് നടക്ക്.
കണ്ണപ്പ പറഞ്ഞു തന്നെ എന്നാ പറഞ്ഞു.
പോയി അങ്ങനെ പറയല്ലേടോ. ഈ എനിക്ക് എന്നോട് എനിക്ക് ഇല്ലാതെ പറ്റ എന്താ എനിക്ക് ഇല്ലാതെ പറ്റില്ല.
മനസ്സിലാക്കാൻ പറ്റണമെന്ന് മനസ്സിലാക്കി എൻ്റെ അവസ്ഥ എങ്ങനെ.
ഏയ്, ഈ മനസ്സിലാക്കാൻ പറ്റണോ മനസ്സിലാക്കി.
മനസ്സിലാക്കാൻ പറ്റില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് എത്ര തവണ പറഞ്ഞു, ഞങ്ങൾക്കൊന്ന് മനസ്സിലായിക്കൂടെ?
ആടെ പോയി അടങ്ങി നിക്കി.
ക്യാമറ പിടിച്ച് നേരത്തെ എറിഞ്ഞിട്ടോ. ഡിപ്രഷൻ തേങ്ങ കൊലയൂല, ഈ വെറുതെ കളിക്കുക.
പ്ലീസ് അപ്പൊ അങ്ങനെ പറയല്ലേ പ്ലീസ്. എന്റെ കാലിരിക്കാറിയോ? അത് ആ അറിയാതെ ഫ്ലോയിൽ വന്നതല്ലേ.
കേക്കൂല ബിസ്ക്കറ്റ്.
കൈ അടിച്ചിട്ട് മോത്തേ നോക്കേ, കൈ പിടിച്ചിട്ട് മോത്തേ നോക്കേ. ഇപ്പൊ ഞാൻ കുനിയ വേണോ ഇപ്പൊ? ആ.
അങ്ങനെയൊക്കെയാണ് ചില സീൻസ് എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും അവരൊക്കെ ഹാൻഡിൽ ചെയ്താൽ ചെയ്യാറുണ്ട് കേട്ടോ. ഇങ്ങനെയൊന്നും പറയല്ലേ, എൻ്റെ മൈൻഡ് എന്തോ പോലെ ആവുന്നു. ചിരിക്കാതെ പറയണേ. അത് നടക്കൂല. ഈ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ. റോളിങ്. ഇത് കള്ളക്കരച്ചിലല്ല, ഉള്ളതാ.
ഇല്ല.
ഈ ഒന്ന് പോടിയായിരുന്നു ഇവനെ. അല്ല, ഈ ഒന്ന് പോവായിരുന്നു.
പഞ്ചുണ്ടോ?
I think you give a better person give me. എന്ത് യു
അടിപൊളി അടിപൊളി. പറഞ്ഞ വീഡിയോ റെഡി. റോളിംഗ് ആക്ഷൻ.
ഞാൻ എന്താ പറയണ്ടേ?
നമ്മൾ ആക്ഷൻ.
അതിപ്പോ മാതാപിക്ക
എൻ്റെ മൈൻഡ് ഫുൾ ഔട്ടാവുക.
ഓരോ ഡേയും എന്നെ പറ്റി ഓർത്ത് ഓർത്ത് എൻ്റെ മൈൻഡ് മൊത്തം ഔട്ടാവുക.
ഈ ഇല്ലാണ്ടൊക്കെ ഒട്ടും പറ്റുന്നില്ല. ഞാൻ അങ്ങനെയൊന്നും കരുതിയില്ല.
ഞാനങ്ങനെ ഒന്നും കരുതിയില്ല. ഇത് കള്ള കരിച്ചിലല്ല, ഉള്ളതാണ്. കരയണം. അപ്പൻ്റെ കള്ള് നടക്കാൻ വെള്ളമായിരുന്നു.
എന്താണ് നാടുള്ളത്?
ആ ചിരിക്കായിരുന്നിട്ട്. ഗൈസ്, ഇവിടെ ഗംഭീര അഭിനയമാണ് പാറു ഇവിടെ കാഴ്ചവെക്കുന്നത്. നന്നായി ചെയ്യുന്നുണ്ട്, കരയുന്നുണ്ട്, അപ്പു ഇവിടെ നന്നായി ചിരിക്കുന്നുണ്ട്.
ഈ ഒന്ന് പോ പോ, വീട്ടിൽ പോവാൻ നോക്ക്.
ഇപ്പൊ ഇനിയിപ്പോ ഈ പറയുന്നൊന്നും എനിക്കും മനസ്സിലാവുന്നില്ല. ആ എന്താന്ന് എനിക്കറിയില്ല.
നമ്മൾ ഓരോരോ ആൾക്കാർക്കും ലൈഫ് കൊടുക്കാൻ ഒരു വാല്യൂ ഉണ്ട്, റെസ്പെക്ട് ഉണ്ട്.
ആ ഒന്നുകൂടെ പറ. എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുകയാണ് ഓൾ ടീം. നല്ല ചോറും ഉപ്പേരിയും അച്ചാറും ചിക്കൻ വറുത്തതും മച്ചു നല്ല തട്ട് തട്ടുന്നുണ്ട്. തൈര് സാധകമാണ്, സാധാ തൈര്. ഇപ്പം തൈരാണ് ആള്, തൈരാണ് ആള്, തൈര്. Paru, how was the food? Oh Tovino, how was the food? അടിപൊളി. ഓക്കെ. ഇതിനകത്തൊരു സീനുണ്ട്, അപ്പും പാറും കൂടെയുള്ള ഭയങ്കര ഇന്റിമേറ്റ് ആയിട്ടുള്ളൊരു സീനാണ് ഇതിനകത്ത് കൊടുക്കാൻ പോണത്. അപ്പു അതിന് കുഴപ്പമുണ്ടോ? അപ്പുവിന് ഉണ്ടോ ഇല്ലയോ? അപ്പുവിന് ചെറിയ നാണുണ്ട്. എന്തോ അപ്പു? ഇനി അതേപോലെ പാറു, പാറുണ്ട് ചോദിക്കണോ? കുഴപ്പമുണ്ടെങ്കിൽ ഇവിടെ എടുക്കില്ല. ഇതിനകത്തൊരു ഇന്റിമേറ്റ് സീനുണ്ട്, പാറു അപ്പും കൂടെ ചെറുങ്ങനെ കെട്ടിപ്പിടിക്കുന്നത്. അത് കുഴപ്പമുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഇപ്പൊ പറയണം, ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണോ? ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണോ പാറു? ഇല്ല.
ഏ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇല്ല.
ഇല്ല ഇല്ല.
ഉണ്ട്.
അപ്പോൾ ആ സീൻ ഇവിടെ എന്തായാലും എടുക്കും ഇല്ല പാറു?
ഇനിയുള്ള രസം എന്താ വെച്ചാൽ ഉണ്ണിയും അപ്പും കൂടെയുള്ള സീനാണ്. ഉണ്ണിയും അപ്പും ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള കസിൻസാണ്. അപ്പോൾ അവർ തമ്മിലുള്ള കച്ചറിയും തല്ലുമുടിയും കുറച്ച് കൂടുതലായിരിക്കും. അവരെ വീഡിയോ എടുക്കുമ്പോഴുള്ള രംഗങ്ങളാണ് ഏറ്റവും കൂടുതൽ രസം. അത് ഞാൻ കാണിച്ചു തരാം. അതിന് ശേഷം പാറിൻ്റെ വോയിസ് ഓവർ എടുത്തിട്ടോ.
വളഞ്ഞവള്
എത്ര പെട്ടെന്ന് അവൻ സെറ്റാക്കിയവളെ.
നിൽക്കുന്ന എത്ര നേരമായിട്ടും വരാൻ. എന്തേനും
എന്നാലും വാ.
അത് വേണം അല്ലേ?
റെഡി?
തള്ളിയിടല്ലേ, ഞാൻ വരാം.
എന്തല്ലേ കയ്യിൽ വീട്ടിലോ സംസാരിച്ചല്ലേ സെറ്റ്. അതാ.
കൊറേ കാലം എന്നോട് ഞാൻ സമാനത്തോടെ കൊറേ എന്തേനി കൊറേ.
ഓനെ നോക്കിക്ക്, ഓനെ നോക്കിക്ക്.
ആ ഇല്ല, നിക്ക്.
അപ്പൊ ചിരിക്കാതെ.
പിന്നെന്താ ചോദിക്കണ്ടേ?
അപ്പോൾ ഇന്നത്തെ ബേബിയുടെ ഫുൾ എടുത്തിട്ടുണ്ട്. അടിപൊളി എപ്പിസോഡാണ്, എല്ലാവരും കാണണം. അപ്പോൾ അടുത്ത എപ്പിസോഡ് നെക്സ്റ്റ് ഡേ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക.
അപ്പു ഇതവിടെ ഉണ്ട്. എന്താടാ തീർന്ന് ഓൾമോസ്റ്റ് ഞങ്ങളെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പണ്ടാണെങ്കിൽ ഒരു ദിവസം 3 4 5 കണ്ടന്റ് ഇടാൻ കഴിയുന്നില്ല. എന്തൊക്കെയും കാണിച്ച് പഠിച്ച് തീർത്ത് അടുത്ത ഷൂട്ടിന് പോകാണ്ട് എന്തൊക്കെയായാലും നിങ്ങളെ സപ്പോർട്ട്.
ഡേ 2 ആണ്. ഒരു ദിവസം കൊണ്ടൊന്നും ഷൂട്ട് തീരില്ല. രണ്ടാമത്തെ ദിവസവും അതേ ഷൂട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഇറങ്ങിയാണ് മഴയൊക്കെ പെയ്യാൻ തുടങ്ങിപ്പോയി. മഴ കാരണം
വണ്ടി അപ്പുറത്ത് കൊണ്ടുപോയി വെക്കണേ, അല്ലെങ്കിൽ വീട്ടിലേക്ക് കയറി. അപ്പോൾ ഗേറ്റും പൂട്ടി കിടക്കണേ. അതുകൊണ്ട് ഇവിടെ നിന്ന് സ്റ്റക്കായി.
ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അവസാനം അറ്റ്ലാസ്റ്റ് ഗേറ്റൊക്കെ അങ്ങോട്ട് തുറന്ന് ഞങ്ങൾ അകത്തേക്ക് അങ്ങോട്ട് കയറി കണ്ണനോട് വിളിച്ച് കണ്ണനോട് ഓടി വരാൻ പറഞ്ഞ് അങ്ങനെ കേട്ടോ സംഭവം.
ചെറുതായിട്ടൊന്ന് നനഞ്ഞ്. സംഭവം എന്താ വെച്ചാല് ഗേറ്റ് പൂട്ടി കിടക്കേനി സ്റ്റെപ്പായി എടുത്തിനി, പക്ഷേ ഇതിന്റെ ക്ലാമ്പ് എടുക്കാൻ മറന്നു. അതുകൊണ്ട് ഇതിന് വെക്കാൻ പറ്റും. ചെറിയ ചെറിയ മറവിയൊക്കെ വലിയ വലിയ പ്രശ്നത്തിലേക്ക് നയിക്കും. ഇവിടെ പാറു വന്നിട്ടുണ്ട്. പാറു മോളെ അഭിനയിക്കോ?
ആലോചിക്കാം.
അമ്പോ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ജനലിന്റെ സിസ്റ്റം കാണുന്നത്. നെറ്റ്, കൊതുക് കയറാക്കാൻ നെറ്റ്. പിന്നെ അതാ കൊതുക് കണ്ടോ പുറത്തു കൂടെ. വിസിറ്റേഴ്സ് നോട്ടല്ലേ അവിടെ. ഇനി തുറക്കുമ്പോൾ മാത്രം അകത്തേക്ക് കയറുള്ളൂ അല്ലേ പാറു?
നിങ്ങൾ കാരണം പൊട്ടെ കയറി.
ഇന്നലെ നിങ്ങൾ BTS ഒക്കെ കണ്ടാലേ, ഇതാണ് അന്വയ ഷൈജു, പാറുവിന്റെ ചേച്ചി. ഞാൻ കുറെ നിർബന്ധിച്ചപ്പോഴാണ് ആള് കൂടിയട്ടോ. അവളെ ഹൈലൈറ്റ് എന്താ വെച്ചാല് ഇവിടെ കണ്ണാണ്, പൂച്ചക്കണ്ണ. നോക്കട്ടെ, കണ്ടോ കണ്ടോ, നമുക്ക് മാത്രമേ ഉള്ളൂ പൂച്ചക്കണ്ണ് ഞങ്ങളെ ഫാമിലിയില് ഇല്ലേ? വേറെ ആർക്കില്ലല്ലോ. അല്ല, ഷൈജു പാപ്പന് പൂച്ചക്കണ്ണല്ലേ? ഇത്രല്ല? ആ പാപ്പന് ഇത്രല്ല. അതായത് പാറുവിന്റെ ശരിക്കും പേര് ദിവ, ദിവ ഷൈജു അല്ലേ?
ഏത് ഇതാണ് അമ്മച്ചന്റെ അമ്മ.
അമ്മച്ചനെ പറ്റി രണ്ട് വാക്ക് പറയൂ.
അമ്മച്ചൻ വെച്ചാൽ വീഡിയോ ഉള്ള അമ്മച്ചന്റെ അനിയൻ.
ആ, അമ്മച്ചൻ്റെ അനിയനാണിത്. പേരെന്താ?
പേരെന്താ? ഗോവിന്ദൻ. ഗോവിന്ദ്.
ഗോവിന്ദൻ. ആറ്.
അമ്മ
ഈശ്വരാ, ഈ എന്തിനാ ഓളെ പാൻ എടുത്തിരുന്നേ?
എന്റെ ബാഗ് എടുത്തിട്ടോ?
അന്നോടാ ചോദിക്കുന്നേ.
ഒന്നും പറയാനില്ല.
ഏ ഏ ഈ എന്തിനാ ഇവളെ പാൻ എടുത്ത്?
ആ പിന്നെ ചേച്ചിന്റെ ട്രൗസർ ആണല്ലോ കേട്ടോ.
ആ അതെ.
അതെങ്ങനെ?
ആ വേണ്ട, നിങ്ങള് അഭിനയിക്കോ?
നന്ദോട്ടാ ഞാൻ എണീക്കണ്ടല്ലോ.
ഗസ്റ്റ് ആളെ കിടന്നാൽ കുഴപ്പമൊന്നുമില്ല. ചിക്കു മക്കളൊക്കെ മുടക്കുന്നുണ്ട് കേട്ടോ അവിടുന്ന്. ഞാൻ ഓരോ ആൾക്കാരെ കൂട്ടി കൊണ്ടുവരാ. തടയിലല്ല ഇല്ലേ? അന്നേനെ കഷ്ടപ്പെട ഓളിപ്പോ ഫുള്ള് ഓളെ ലുക്ക് പോറാണ്, വീട്ടിൽ നിന്നാണൊക്കെ പറഞ്ഞ് ഇപ്പൊ ചിക്കുന്റെ ഫോണൊക്കെ പിടിച്ച് വലിച്ച് എന്നെ തല്ലാണ് ഇപ്പൊ അവിടുന്ന്. സിംഗിൾസ് അടിക്കുന്നുണ്ട്. എന്താണ് ചിക്കു വേണം ഇങ്ങനെ? അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല, എടുക്കുന്നുണ്ട്. ചിക്കു മാമ സജഷൻസ് പറഞ്ഞു ഇതാണ് ബെറ്റർ, നല്ലതൊന്നുമല്ല. ഇവള് ഒരാൾക്കാരെ തളർത്തുന്നുണ്ട് ഇമോഷണലി.
ആ രസമല്ല രസമല്ല ഞാൻ എന്ത് കണ്ടെത്താം?
ആ അണക്ക് എൻ്റെ ലുക്കിൽ കോൺഫിഡൻസ് ഇല്ലേ?
പിന്നെ വേറെ
അത് മതി, അത് മതി.
ഇല്ല, എനിക്കില്ല ചേച്ചി, ഇല്ല, രസല്ല.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇടുന്ന ഡ്രസ്സിലൊന്നല്ല കാര്യം, അഭിനയത്തിലാണ് കാര്യം. അപ്പൊ പാറു പണ്ടൊട്ട് അഭിനയിക്കുന്നതോടാണ് ഞങ്ങൾ ടീമിലേക്ക് എടുത്തത്. ഓളത് ഇട്ടോട്ടെ, ഇനി അതിനെ കുറ്റം പറയാ.
ചേച്ചി, ആ രസല്ല ചേച്ചി, പോയി മാറ്റിട്ടേ.
ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പോ അരമണിക്കൂർ കഴിഞ്ഞ് ഇവിടെ ചേഞ്ചും കാര്യങ്ങളായിട്ട് എത്ര ടൈമാ പോകുന്ന അറിയോ? ഒക്കത്തിനും കാരണം പാറും ചിക്കുമാമയാണ്.
ഞാൻ ഞാൻ സത്യം പറഞ്ഞത്.
ആ ഇവർ രണ്ടാളുടെ ആ പാവം അന്യനായിട്ട് കളിപ്പിക്കുകയാണ്, അല്ലാണ്ട് ഒന്നും അല്ല അവിടെ നടക്കുന്നത്. മൂന്നാമത്തെ കോസ്റ്റ്യൂം ചേഞ്ച് ആണ്. ഇതെങ്ങനെയുണ്ട്? രസമുണ്ടോ?
പക്ഷെ പാന്റ്
പാൻറ് കാണില്ല. ഇതാണ് പാറുവിന്റെ അച്ഛൻ.
പാറുവിന്റെ അച്ഛൻ. അച്ഛനാണ് അച്ഛൻ.
ആ പിന്നെ
അച്ഛന്റെ ഫസ്റ്റ് ലെറ്റർ ആയാണ്.
അച്ഛൻ്റെ ഫസ്റ്റ് ലെറ്റർ ആയോ? അച്ഛൻ്റെ പേരെന്താ?
അച്ഛന്റെ പേരെന്തേനു? ഷൈജു.
ഷൈജു. ഇതാണ് ഞങ്ങൾ ഷൈജു പാപ്പ. ചിക്കുമാമ പറയുണ്ടാവും വീഡിയോ ഇവിടെ എടുക്കരുത്, സ്ഥലമൊക്കെ വൃത്തിയാണ് അല്ലേ? ചിക്കുമാമ അങ്ങനെയൊക്കെ പറയുമ്പോഴതൊന്നും ശ്രദ്ധിക്കരുത്. ചിക്കുമാമ ഇവിടെ ഐലൻഡ് ഇതാണെന്നൊക്കെ പറയും, അത് ശ്രദ്ധിക്കരുത്. വീഡിയോ എടുക്കുമ്പോ വീഡിയോ ആ മറ്റു ആകെ വിഷമത്തിലാണ് ഇതൊക്കെ പറയുമ്പോ അല്ലേ?
ഞാൻ നിന്റെ കൂടെ വീഡിയോ കൂടുന്നില്ല, പോരെ?
പാറ എന്താ വിഷമത്തിന്റെ കാരണം ചിക്കുന്?
ആർക്ക്? അത് അമ്മയ്ക്കല്ലേ അറിയൂ, എനിക്കറിയില്ല.
എന്താ മേമേ? പറഞ്ഞോളി.
അമ്മ അടിച്ചു.
ഇത് BGM ടൂട്ട് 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 ആ BGM എടുക്കും. ഇത് എൻ്റെ റൂമാണോ? ഇവിടെ നല്ല വൃത്തിയായി കൊണ്ട് നടക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ല.
വേറെ ആരുമില്ല എനിക്ക്.
ഇന്ന് വൃത്തിയാക്കിയല്ലേ? ഇന്ന് അമ്മ വൃത്തി
അന്ന് അമ്മ
എന്ന് ഈ റൂം ഇങ്ങനെ തന്നെയാണ്.
എന്ന്
കാരണം എനിക്ക് കുറച്ച് വൃത്തിന്റെ ഇതാണ്, വൃത്തി വേണം.
വൃത്തിൻ്റെതോ?
അപ്പൊ അതുകൊണ്ട് എന്നും ഈ റൂം വൃത്തി ഇങ്ങനെയാണ്.
അപ്പൊ ഇവക്ക് വൃത്തിയില്ലാതാണോ? ചിക്കൻ എന്താ എന്നോടുള്ള വിഷമം എന്താ പറഞ്ഞോളി. അങ്ങനെയല്ല, നിങ്ങൾ എന്താ നിങ്ങൾ പറയേ. പാറുവിന്റെ അമ്മ, അതായത് ചിക്കു മേമയാണ് എൻ്റെ. അപ്പൊ പാറു ഇങ്ങനെ അഭിനയിക്കുന്നത് എന്ത് തോന്നുന്നു നിങ്ങൾക്ക്?
എന്താ സന്തോഷം തോന്നുന്നുണ്ട്.
സന്തോഷം തോന്നുന്നുണ്ട്. ഓൾ ഇനിയും അഭിനയിച്ച് അഭിനയിച്ച് കര കയറും തോന്നുന്നുണ്ടോ?
അതൊക്കെ എന്താ പറയാ, ദൈവത്തിന്റെ കയ്യിലല്ലേ.
ആ അപ്പോ ഓളൊരു നടിയാക്കാനാണോ നിങ്ങൾക്ക് ആഗ്രഹം?
അങ്ങനെ വലിയ നടിയാക്കാൻ ആഗ്രഹമില്ല.
ആഗ്രഹമില്ല. അഭിനയിക്കുന്നിടത്തോളം അഭിനയിച്ചോട്ടെ എന്നാണോ ഇഷ്ടം?
അവളൊരു ഇഷ്ടം, അവൾക്കുള്ള ഇഷ്ടം അതാണ്.
അതാണ്.
അപ്പൊ അത് ചെയ്തോട്ടെ എന്ന് വിചാരിക്കുന്നു.
ആ അങ്ങനെയാണ്. അല്ല നമ്മളൊന്നും ആരും വലിയ നടന്മാരോ നടിമാരൊന്നും അല്ല അല്ലേ? ഈ വീഡിയോ അഭിനയിച്ച് അഭിനയിച്ച് എക്സ്പീരിയൻസ് ആയതാണ്.
ഏയ് അല്ല, ആ എക്സ്പീരിയൻസ് ആയത് നന്ദുട്ടൻ കാരണമാണ് കുറച്ചെങ്കിലും കുറച്ച് ആൾക്കാരെങ്കിലും അറിയപ്പെടാൻ തുടങ്ങിയത്.
അതാണ്. അങ്ങനെയൊന്നുമില്ല. ആ അല്ല, നമ്മളെ പേജ് വളർന്നതിന് ശേഷമാണ് എല്ലാവരും റെക്കഗ്നൈസ് ചെയ്യുന്നതെന്നാണ് സംഭവം. എല്ലാവരും ടീം വർക്കാണ്, അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. എല്ലാവരും ഉണ്ട്, ഓൾ ടീമാണ്. അമ്മ, അച്ഛൻ, അനിയൻ, അനിയത്തി, പിന്നെ അളിയെ, കണ്ണ്. എന്താ ഇപ്പോൾ ഈവൻ ചിക്കുമേമ ആയാലും പണ്ട് തൊട്ടേ ഒരു 3 കൊല്ലം മുമ്പേ നമ്മളിപ്പോൾ വീഡിയോ എടുക്കട്ടെ എന്ന് പറയുമ്പോൾ ഫോണിൽ എടുക്കുമ്പോൾ തൊട്ട് മേമ ഉണ്ടേനി, അന്ന് ബൗളൊക്കെ എടുക്കുമ്പോൾ ഫോണിലല്ലേ എടുത്തിന്. അങ്ങനെ അങ്ങനെ എടുത്ത് സെറ്റായി ഇവിടെ എത്തിയാണ്. ഇപ്പോൾ സപ്പോർട്ടാണ്. ഒന്നിനൊരു വിഷമമോ വിഷയങ്ങളോ കാര്യങ്ങളോ ഒരു പ്രശ്നമില്ല. അങ്ങനെ ഹാപ്പി ആയിട്ട് തന്നെ ഞങ്ങൾ പോകുന്നത്. അങ്ങനെ നമ്മൾ ത്രൂ ഔട്ട് അങ്ങനെ പോകാനും വിചാരിക്കുന്നുണ്ട്.
ഇത് എനിക്ക് യോഗ ഇതെനിക്ക് ഡാൻസ് ഇല്ല, വേറെ അല്ല.
വേറെ ഞാൻ കേട്ടോ, അനക്ക് കിട്ടിയില്ലല്ലോ.
എനിക്ക് രണ്ടെണ്ണം കിട്ടി.
അനക്ക് മറ്റേ അവാർഡൊക്കെ വരാനുള്ളത്, അതുകൊണ്ടാണ് പ്രശ്നം. വലിയ കാര്യങ്ങൾ തടയുന്നോണ്ടാ ചെറിയ ചെറിയ ഇതിൽ നിർത്താത്തതെന്നാക്കി തോന്നുന്നത്. എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട് സത്യമായിട്ട്. ഇത് ഇവളെ ട്രോഫീസ് ആട്ടോ, ഇവള് പഠിപ്പിയാണെന്നൊക്കെ ആണോ?
കഴിവാണ്.
എന്ത്? ആ
ബെൽറ്റ് എത്ര കൊല്ലത്തെ കഷ്ടപ്പാട് എന്നറിയോ? അത് ഒറ്റയടിക്ക് ഇവിടെ ബ്ലാക്ക്.
ഇങ്ങനെ വേണോ ആൾക്കാരായി?
കഷ്ടപ്പെടാതെ നേടണല്ലേ. ചെക്കൻ കാടൊക്കെ ആയിട്ട് ദൈവത്തിനെ പോലെ എത്തിയിട്ടുണ്ട്. ഇവനിന്ന് പല്ലുവേനയാണ്. ഒന്ന് സംസാരിക്കടാ. ആഹും ആഹും.
ഇല്ലല്ല,
ചെക്കനെ പല്ലുവേന വന്നിട്ടുണ്ട്. വീട്ടിൽ കുത്തുന്ന എഡിറ്റിങ് കഴിഞ്ഞിട്ടോ. എത്ര നേരം എഡിറ്റിങ് എന്തായി?
അയച്ചിട്ടുണ്ട്, കഴിഞ്ഞു.
ആ ഒരു വീഡിയോ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ, ഇനിയുണ്ട് 10. എഡിറ്റ് ചെയ്യുന്നുണ്ട്, ആൾ ഉഷാറായി വരുന്നുണ്ട്.
ഇവരൊക്കെ ഓരോ സെക്ഷൻസ് ഓരോ ഷോർട്സും ഞങ്ങൾ അന്നപ്പം അന്നപ്പം തന്നെ എടുത്ത് തീർക്കുന്നുണ്ടായിരുന്നു. അതിന് ശേഷം മെമ്മറി കാർഡ് എത്താൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ടും കൂടിയാണ് ഷൂട്ട് എടുക്കാൻ വൈകിയത്. എന്തൊക്കെ പറഞ്ഞാലും സംഭവം വൃത്തിക്ക് എടുത്ത് തീർക്കാൻ പറ്റുന്നതാണല്ലോ എല്ലാം.
പറ്റുന്ന
നമ്മളെടുത്ത് എടുക്കുന്ന സാധനം ഫൈനലാക്കുന്നതിലാണ് കാര്യമുള്ളൂ. അന്നപ്പോൾ അങ്ങനെയൊക്കെ എടുത്ത് തീർത്ത് ഓൾമോസ്റ്റ് കഴിഞ്ഞ്.
സാധാരണ കായ പിടിച്ച് തൂക്കി താഴോട്ടിങ്ങനെ
ഫണ്ണാ.
ഫണ്ണല്ല, തമാശ അല്ലെങ്കിലോ.
ഇവിടുന്ന് ഷൂട്ടൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴേക്ക് ഓൾമോസ്റ്റ് നല്ല രീതിയിൽ മഴ പെയ്യാനും തുടങ്ങി.
ഗൈസ്, ഈ ബേബി വീഡിയോ എടുക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മഴ തന്നെയാണ്. മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഞങ്ങൾ ഷൂട്ട് എടുക്കും മക്കളെ. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയും വീഡിയോ ഒക്കെ പ്രതീക്ഷിക്കാം. ഞങ്ങൾ അവിടെ നിന്ന് മഴയത്ത് പോവാണ്, പോവാ കേട്ടോ, നനയൂ. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളെ സപ്പോർട്ട് തന്നെയാണ് നമ്മളെ വീഡിയോ എടുക്കാനുള്ള ഏറ്റവും വലിയ പ്രവണത. നമ്മളെ മുക്കത്തുള്ള എല്ലാ ആൾക്കാരും, കോഴിക്കോട് ജില്ലയിലുള്ള എല്ലാ ആൾക്കാരും നമ്മോട് കട്ടയ്ക്ക് സപ്പോർട്ടാണ്, അത്ര തന്നെയുള്ളത്. നിങ്ങളെ ഓരോ ആൾക്കാരും കാണുന്നുണ്ട് വീഡിയോ. ഒരാൾ വീഡിയോ കാണുക പറഞ്ഞ സംഭവം മക്കളെ എന്താ അറിയോ, നിങ്ങൾ വിചാരിക്കും ഞാൻ ഒരാൾ കണ്ടപ്പോ എന്താ ഉള്ളതെന്ന്. പക്ഷെ ഒരാൾ കാണുന്നതാണ് ആ ഒരു വ്യൂ. ഈ മഴയത്തും വെയിലത്തും ഒക്കെ വീഡിയോ എടുത്ത് ഇങ്ങനെ നടക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഹാപ്പിനെസ് എന്താ അറിയോ, നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ചെറിയൊരു റവന്യൂ. ഇപ്പൊ ഓവർ അഡ്വർടൈസ്മെന്റ് ഒന്നുമില്ല സത്യം പറഞ്ഞാൽ, ഭയങ്കര അഡ്വർടൈസ്മെന്റ് ഒന്നുമില്ല. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഓരോ ചെറിയ ഇതും വെച്ചിട്ടാണ് നമ്മൾ ഫുള്ള് വർക്കും ചെയ്യുന്നത്. അത് സത്യം. നമ്മൾ അധികം അഡ്വർടൈസ്മെന്റ് എടുക്കാറില്ല, ഇല്ല കിട്ടാറില്ല, കിട്ടും കിട്ടായിയൊന്നുമില്ല. എന്തൊക്കെ വന്നാലും ബാഗ് നനയ്ക്കാതെ നിൽക്കുക. ബാഗ് നനഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ മൊത്തം നനയും. അപ്പൊ റെയിൻകോട്ടൊക്കെ ഇട്, നമ്മളെ ഗാഡ്ജറ്റ്സ് ഒക്കെ നമ്മൾ സൂക്ഷിക്കുക. ഇനി ഇവിടെ എത്തിയിട്ടാണ് ഇതിന്റെ എഡിറ്റിങ്ങും കാര്യങ്ങളും നടക്കുക. ഇതാ അമ്മ, ദാ അച്ഛൻ, ദാ അമ്മ നമുക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടി ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ അമ്മേനോട് പറയലാണ് എന്താ ഫുഡ് വേണ്ടേ, എന്താണെന്നില്ല. അമ്മ വീട്ടിൽ എന്തായാലും രാവിലെ ഉണ്ടാക്കും, അപ്പൊ അമ്മക്കും കൂടെ അധികം ഉണ്ടാക്കും. പപ്പു ആണെങ്കിലും പാറാണെങ്കിലും അല്ലേ അമ്മേ? അമ്മ എല്ലാവർക്കും ഉച്ചക്ക്
എല്ലാവർക്കും ഉണ്ട്. ഉച്ചയ്ക്ക് എല്ലാവർക്കും ഫുഡ് ഉണ്ടാവും. രാത്രി ആകുമ്പോഴാണ് കമ്മിയാവുക.
ആ
അപ്പം വേണമെങ്കിൽ ഉണ്ടാക്കും, അല്ലെങ്കിൽ പുറമേ നിന്ന് വാങ്ങിക്കും.
കണ്ടോ കണ്ടോ, അതാണ്. കുറച്ചു നേരം എഡിറ്റ് ചെയ്യാൻ വേണ്ടി പോവാ. ഭക്ഷണം കഴിച്ചിട്ട് എഡിറ്റ് ചെയ്യല്. ഗാന പീന ഉസ്കെ ബാത് എഡിറ്റിംഗ്.
ഓനോട് പോയി കാര്യങ്ങളൊക്കെ തുറന്ന് പറയണം. ഓനെ മനസ്സിലാക്കാൻ നിൽക്കൂല. എന്തായാലും ഓൻ എന്നെ അത്രയ്ക്ക് ഇഷ്ടമല്ലേ ഇനിയും. ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി സമയം മാറ്റി വെക്കുമല്ലോ. പോയിട്ട് കാര്യങ്ങളൊക്കെ എന്തായാലും പറയണം. അപ്പോൾ എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
ഇത്രയും നാളെ ഞാൻ എന്നോട് സീരിയസ് ആയി പറഞ്ഞ കാര്യം നിനക്ക് കേൾക്കാൻ സമയമില്ല ഇനിയല്ലോ. പിന്നെ എന്തിനാ ഈ ഇപ്പം ഇങ്ങോട്ട് വന്ന്?
ഞാൻ പറയുന്നു, നീ സമാധാനത്തോട് കേക്ക്.
ഇതുപോലെ കുറേ നാൾ ഞാൻ എന്നോട് സമാധാനത്തോടെ കാര്യങ്ങൾ പറയാൻ വന്നിനല്ലോ, അതൊന്നും ഈ കേട്ടില്ലല്ലോ. ഇപ്പം എനക്കിപ്പോൾ എഴുന്ന പെട്ടെന്ന് സമാധാനമൊക്കെ ഉണ്ടായി വന്ന്.
ഞാൻ പണ്ട് ഇതിനെ പറ്റിയൊന്നും ചിന്തിച്ചില്ലേ, ഇപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ വില മനസ്സിലാവുന്നത്.
ഇപ്പോഴാണല്ലേ എനിക്ക് വില മനസ്സിലാവുന്നത്.
അപ്പുക്കുട്ട, ഈ ഞാൻ പറയണ ഒന്ന് കേക്ക്.
എനിക്ക് എവിടെങ്കിലും കുറച്ച് സമാധാനം തരുമോ? എനിക്കിപ്പം വേണ്ടത് സമാധാന, അല്ലാണ്ട് എന്നെ കൂടെ വർത്താനം പറഞ്ഞ് നിൽക്കാനൊന്നും എനിക്ക് സമയമല്ല. ഇപ്പോൾ
അപ്പുക്കുട്ട, ഈ അങ്ങനെയൊന്നും പറയില്ല, എൻ്റെ മൈൻഡ് എന്തോ പോലെ ആവുന്നു.
മൈൻഡ് ഇപ്പം എന്തോ ആവാൻ ഇപ്പം എന്താ ഉള്ളത്? എൻ്റെ മൈൻഡും ഇങ്ങനെയൊക്കെ ആയതാ.
എനിക്ക് ഇല്ലാതെ പൊട്ടും പറ്റാതെ ആയിട്ടുണ്ട്.
പിന്നെ ഈ ഓവറാക്കാൻ നിൽക്കല്ലോ മോളെ. ഈ ഒന്ന് പോ പോ, വീട്ടിൽ പോവാൻ നോക്ക്.
എന്താ അപ്പുക്കുട്ട എന്നോട് ഇങ്ങനെ കാണിക്കല്ലേ? ഓരോ ഡേയും എന്നെ പറ്റി ഓർത്തോർത്ത് എൻ്റെ മൈൻഡ് മൊത്തം ഔട്ടാവുക.
പിന്നെ മൈൻഡ് ഔട്ടാവാൻ മാത്രം ഇപ്പം എന്താ ഉണ്ടായത്? എനിക്ക് ഇത്രയും കാലം എന്നെ ഇഷ്ടമല്ലേ ഇനിയല്ലോ. പിന്നെ എന്താടി എൻ്റെ പ്രശ്നവും?
ഇല്ലാതെ എനിക്ക് തീരെ പറ്റുന്നില്ല.
ഇല്ലാണ്ടൊക്കെ പറ്റൂ. ഈ എൻ്റെ പണി നോക്കി വീട്ടിൽ കുത്തിരുന്നോ?
എന്തങ്ങനെ തോന്നുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല.
എനക്കങ്ങനെ തോന്നുന്നു വേറെ ഒന്നും കൊണ്ടല്ല. എനിക്കിപ്പോ വേറെ ഒരു പണിയില്ല, അതന്നെ കാര്യം. പണ്ട് എനിക്കും ഒരു പണിയില്ലേ ഇനി, അന്നപ്പോ എനിക്കും ഇങ്ങനെ തോന്നിനി. കുറച്ചു കാലം കഴിയുമ്പേ ഒക്കെ റെഡി ആയിക്കോളും.
പറ്റുമെങ്കിൽ ഒന്ന് മനസ്സിലാക്ക്.
പറ്റൂല, എനിക്കിപ്പോ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. മോൾ എന്നെ പറ്റി ആലോചിക്കാണ്ടെന്നാ മതി. പണ്ട് എനിക്കും കുറെ കാര്യങ്ങളൊക്കെ പറയണ്ടേനി, അന്നപ്പോ എനിക്ക് മനസ്സിലായില്ലല്ലോ. ഇപ്പൊ ഈ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവില്ല, അതെന്താന്ന് എനിക്ക് പറയൂല. മേ ബി ചിലപ്പോ എന്റെ ഫീലിങ്സ് ഒക്കെ പോയിണ്ടാവും. I think you deserve a better person than me. നമ്മൾ ഓരോരോ ആൾക്കാർക്കും നമ്മൾ ലൈഫിൽ കൊടുക്കേണ്ട ഒരു വാല്യൂ ഉണ്ട്. അതിപ്പോ മാതാപിതാക്കളായാലും റിലേഷൻഷിപ്പുള്ള ആളായാലും നമ്മൾ ഓരോരോ ആൾക്കാർക്കും കൊടുക്കേണ്ട റെസ്പെക്റ്റ് ഉണ്ട്. ആ റെസ്പെക്റ്റ് നമ്മൾ ചോദിച്ച് വാങ്ങേണ്ട ഒരു കാര്യമല്ല, അത് സ്വയം തോന്നി ഒരാൾക്ക് കൊടുക്കുന്നതാണ് നമ്മൾ. അതിപ്പോ കിട്ടിയില്ലെങ്കിൽ ഈവൻ പേരൻസ് ആയാലും പോലും വെറുത്തുപോകും. അതുകൊണ്ട് നിന്റെ പിറകെ ഞാൻ ഒരുപാട് നടന്നപ്പോൾ നീ എനിക്ക് തരേണ്ട ഒരു വാല്യൂ ഉണ്ടായിരുന്നു. വാല്യൂ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഇഷ്ടപ്പെട്ട്, പിന്നെ ഒരു വാല്യൂ ഇല്ലാന്ന് കാണുമ്പോൾ പോകുന്നല്ലേ ബെറ്റർ.
ഞാൻ അങ്ങനെ ഒന്നും കരുതിയില്ല.
അതൊന്നും കുഴപ്പമില്ല, ഈ അത് മറന്നേക്ക്. ഇനി ഞാൻ എൻ്റെ പിറകെ നടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ഈയും എൻ്റെ പിറകെ നടക്കാൻ വരണ്ട. എന്നെ കാണാൻ കുറേ ഇങ്ങനെ കരഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ അറിയോ, ഞാൻ നീ കാണാത്ത ഒരുപാട് ദിവസവും കുറേ കുറേ കുത്തിരുന്ന് കരഞ്ഞതാ. ഇതെന്താ കള്ളക്കരച്ചിലാണോ?
ഇത് കള്ളകരിച്ചിലല്ല, ഉള്ളതാണ്.
കള്ളക്കരച്ചിലോ ഉള്ള കരച്ചിലോ എന്തേലും ആവട്ടെ, ഈ ഇപ്പൊ പോവാൻ നോക്ക്. ഈ പോകുന്നില്ലേ ഞാൻ പോയിക്കോളാം. എന്നാ ശരി.
അപ്പൊ ഈ അങ്ങനെ പറയല്ലോ, എനിക്ക് ഇല്ലാതെ പറ്റൂല. അപ്പോ ഞാൻ പറയണ കേക്ക്. അപ്പോ
എനിക്ക് പറ്റൂല, ഈ വീട്ടിൽ പോയിക്കോ.
എടോ അങ്ങനെ പറയല്ലോ, എനിക്ക് ഇല്ലാതെ പറ്റൂല. അപ്പോ
എനിക്ക് എന്നെ ഇഷ്ടല്ല, ഈ പോയിക്കോ.
ഈ മനസ്സിലാക്കാൻ പറ്റണോ മനസ്സിലാക്ക്.
മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് എത്ര തവണയായി ഞാൻ പറയുന്നത്. ഈ ഒന്ന് പോയിത്താ.
ഈ അങ്ങനെയൊന്നും പറയല്ലേ, ഇങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ ഡിപ്രഷനിലേക്ക് പോയി പോവും.
ഒരു ഡിപ്രഷനും ഇല്ല, ഒരു തേങ്ങ കൊലിയുമില്ല. എന്റെ അഭിനയം അത്.
പ്ലീസ് അപ്പോ ഇങ്ങനെ പറയല്ലേ പ്ലീസ്. എൻ്റെ കാല് വേണം ഞാൻ പിടിക്കാം.
കാലൊക്കെ പിടിക്കൂ.
അതൊരു ഫ്ലോയിൽ വന്നോ എന്ത് പറയാ അപ്പുക്കുട്ട പ്ലീസ്.
ഞാൻ പറയണൊന്ന് ഈ കേക്ക്.
ഇപ്പൊ അവിടെ കേക്കും ബിസ്ക്കറ്റും ഒന്നുമില്ല. ഈ ഇപ്പൊ പോവാൻ നോക്ക്.
എന്താ അപ്പുക്കുട്ട അങ്ങനെ പറയല്ലേ, പ്ലീസ് അപ്പുക്കുട്ട പ്ലീസ്. അവനെന്താ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാത്ത? എത്ര കെഞ്ചിട്ടാ പറയണേ. പ്ലീസ് അപ്പു, ഇല്ലാക്ക് പറ്റൂല. എന്തോ ഒരുമാതിരി നോട്ടം നോക്കണേ, നേരെ നോക്കിക്കൂടെ?
ഇയ്യൊന്ന് പോവാണ്, എനിക്ക് വെറുപ്പിക്കലാണ്ട് ഇയ്യിന്റെ പിന്നാലെ നടന്നിട്ട്. ഒന്ന് പോയിക്കോ വീട്ടില്. ബേബി.
അതിനെത്ര നേരം കാത്തിക്കുന്നു? ഇങ്ങനെ എത്ര നേരം വരാന്?
അതൊന്നും പറയണ്ട ബേബി, ഫുൾ തിരക്കായി.
എന്ത് തിരക്ക്? എൻ്റെ തിരക്കൊക്കെ മാറ്റി വെച്ച് എൻ്റെ അടുത്തേ വരണ്ടേ?
മാറ്റി വെക്കാൻ ആഗ്രഹം ഉള്ളോണ്ടല്ലേ ഞാൻ അത്രയോ നേരത്തെ ഇങ്ങോട്ട് വന്നേ.
ഞാൻ ഇവിടെ കാത്തിക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായി. ഈ ഇത്രയും ലേറ്റ് അല്ലേ? എന്നിട്ടാണല്ലോ ഡയലോഗ് അടി.
ബേബി അങ്ങനെ പറയല്ലേ, എനിക്ക് ബേബിനെ ഇഷ്ടായിട്ടല്ലേ ഞാൻ എന്നും ഇങ്ങനെ വരുന്നേ.
അതെനിക്ക് മനസ്സിലായി.
ബേബി നമുക്കൊന്ന് ബീച്ചിൽ പോയി വന്നാലോ?
അത് വേണ്ട, ബുദ്ധിമുട്ടാവും.
ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച നല്ല റിസൾട്ട്സ് ഉണ്ടാവും ബേബി.
വലിയ റിസൾട്ട്സിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പൊ വേറെ എന്തെങ്കിലും സംസാരിക്കും.
ബേബി നമുക്കൊന്ന് നടന്ന് സംസാരിച്ചാലോ?
ഓ, അതിനെന്താ, നമുക്ക് നടക്കാം.
എന്നാ വാ, നമുക്ക് നടക്കാം.
ഈ എൻ്റെ കയ്യും പിടിക്കണ്ട.
ഇങ്ങോട്ട് വാ വാ.
അത് വേണോ?
ഓ, ഇവളൊപ്പം നടക്ക എന്ത് സുഖ.
പെണ്ണ് കെട്ടിയെടുക്കാൻ നേരം ഉള്ളില് ലഡ്ഡു പൊട്ടി.
ഇവള് നോക്കുന്ന ഇനി നല്ല. Oh my baby, you are my sweetie.
നല്ല ബോംബ് പൊട്ടണ പോലെയുള്ളില് ലഡ്ഡു പൊട്ടി.
ഈശ്വരപ്പൻ വളഞ്ഞവള് എത്ര പെട്ടെന്നാ സെറ്റാക്കിയവളെ. എന്റെ പൊന്നെ, ഇവൻ ആള് തിരക്കേടില്ല. ഇവന് ശരിക്കും ഇഷ്ടല്ലേ, കൈ പിടിച്ച് നടക്കുന്നതാണ്. ഓ, ഓളൊരു കളി. നല്ലൊരു ചെക്കനെ കണ്ട പിന്നെ ഓള് വളഞ്ഞു പോവല്ലോ. ഓക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ഒരു ദിവസം ഓളെന്റെ കൈ കിട്ടും. അപ്പൊ പപ്പടാക്കണം.
ബേബിക്ക് എന്നെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ
എൻ്റെ ബേബി വിളിയാക്കി ഇഷ്ടം. ഈ ഒന്നുകൂടി വിളിക്കോ ബേബിൻ?
ബേബി?
അവളാണ് ഓനെ വളയ്ക്കുന്നത്, കയ്യും പിടിച്ചിട്ട് നടത്തോ. ഇതൊന്നും ശരിയാവില്ല, ഇതിനൊക്കെ പകരം വിട്ടു ഞാൻ.
നമ്മളെന്നാ കല്യാണം കഴിക്കുക?
വീട്ടിലോ സംസാരിച്ച് സെറ്റാക്കണം, എന്നിട്ടല്ലേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെയൊന്നുമല്ല ബേബി, നമുക്കങ്ങ് ഒളിച്ചോടാ.
അതിന് ഞങ്ങൾക്ക് പണിയുണ്ടോ?
ജോലിന്റെ ഒക്കെ എന്താ ആവശ്യമുള്ളത്? എന്താ വെച്ചാ ഫയർഫോഴ്സ് ഓഫീസർ അല്ലേ?
ഒളിച്ചോടി കഴിഞ്ഞാ പിന്നെ ഇങ്ങനെ അച്ഛണ്ടാവോ പൊട്ടാ.
ആ, അതിനോട് വിട്ടുപോയി. എന്ത് പണിയും ചെയ്യാൻ ഞാൻ തയ്യാറാ baby. Oh my baby, you are my sweetie.
ഇവനെ കൈ പിടിച്ചു കൊണ്ടുപോയി വളയ്ക്കുന്ന ഇവളെന്നെയാ. എന്തോ ഒരു കാര്യമില്ല നിൽക്കൂല. അപ്പുക്കുട്ടൻ പൈസക്കാരനാ തോന്നുന്നു. അതിനോടല്ലേ ഇത്ര വലിയ പെൺകുട്ടി ഇവന് വളഞ്ഞ്. ഞാൻ അവിടുന്ന് ഏന്തി നോക്കേണ്ട അവസ്ഥയായല്ലോ എൻ്റെ ലൈഫിൽ. ഈശ്വരൻ എന്നെ അവിടെ നിർത്തല്ലേ. എൻ്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെ വിചാരിച്ചില്ല. ഇതൊക്കെ ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ടു നിൽക്കേണ്ട അവസ്ഥ വരികയാണല്ലോ.
എന്താ മോളെ ഇവിടെ നിൽക്കുന്നേ?
ഒന്നുമില്ല, ഞാൻ അവിടെ വെറുതെ നിൽക്കാ.
വിഷമമുള്ള പോലെ തോന്നുന്നില്ല കണ്ടിട്ട്.
എന്താ പ്രശ്നം? കാര്യം പറയും.
ആ ടൈമിൽ എൻ്റെ മുമ്പിലേക്ക് ദൈവത്തിനെ പോലെയാണ് നന്ദേട്ടൻ വന്നിന്. ഒന്ന് രണ്ട് തവണ നന്ദേട്ടൻ ചോദിച്ചപ്പോൾ ഞാൻ നന്ദേട്ടനോട് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. നന്ദേട്ട അപ്പുക്കുട്ടനെ ഒരുപാട് ഇഷ്ടമായി.
അത് എന്നോട് അപ്പു പറഞ്ഞിട്ടുണ്ടേനി. ഈ വാ, ഒരു കാര്യം പറയാനുണ്ട്. എന്നോട് അപ്പു പറഞ്ഞിട്ടുണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ. പറഞ്ഞപ്പോൾ നീ ഈയായിട്ട് ഓൻ്റെ വയ്യാതെ നടക്കണ്ട, എന്തിനാപ്പോ? ഓനും വിഷമമായി ഉണ്ടാവും, അനക്കും വിഷമമായി ഉണ്ടാവും. ഇപ്പോൾ ചെറുപ്പത്തിലോടാൻ തോന്നിയല്ലേ മോളെ?
അപ്പു എന്നോട് സംസാരിക്കുന്ന പോലുമില്ല.
അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളൂ. സംസാരിക്കുന്നതൊക്കെ നമുക്ക് റെഡിയാക്കാം.
കണ്ടിട്ടൊന്ന് ചിരിക്കുന്ന പോലുമില്ല അവൻ.
അതൊന്നും കാര്യമാക്കണ്ട, ചിരിച്ചോളൂ. അതൊക്കെ ഞാൻ പറഞ്ഞോണ്ട് ഇപ്പം ഇനി അങ്ങനത്തെ ചിന്തകളും കാര്യങ്ങളൊന്നും വേണ്ട, മനസ്സിലായോ? ഈ വലിയ കുട്ടിയല്ലേ, ഞങ്ങൾക്ക് മനസ്സിലാവില്ലേ? അപ്പോൾ ഓരോ ചെറുപ്പത്തിലുള്ള ഓരോ കാര്യങ്ങൾ തോന്നിയാ, മനസ്സിലായോ? മുട്ടേൻ്റെ പപ്സും ഇത് ചായക്ക് ബിരിയാണി, ചായയുടെ ബിരിയാണി കോമ്പിനേഷൻ. പിന്നെ അതേപോലെ അലുവ ചെത്തിയതിന് ശേഷം മീൻ മുളകിട്ടില്ലേ, അതിൻ്റെ കൂടെ പൊറാട്ട വെച്ചടിക്കുക. ഇപ്പോൾ പുതിയ പുതിയ ട്രെൻഡുകളാണ് വരുന്നത്. നാളെ നിസ്കരിക്കാൻ പോകണം പള്ളി വരെ. ആൾക്കാർക്ക് ആർക്കൊന്നും എന്താ കഴിക്കേണ്ടതെന്നുള്ള ഡൗട്ടാ.
നന്ദേട്ടൻ എന്തൊക്കെയാ പറയണത്? ബിരിയാണിയോ കോഴിമുട്ട പപ്സോ എന്തൊക്കെയാ അത്? അവന്റെ കിളി പോയോ? കിളി പോയ വർത്താനം പറയല്ലോ. അപ്പൊ മരുന്ന് കുടിച്ചില്ല അന്നത്തെ. നന്ദേട്ടനോട് ചോദിച്ചു നോക്കിയാലോ എന്താ സംഭവം? നന്ദേട്ടന് ഭ്രാന്തായോ? എന്റെ നന്ദേട്ടാ. അമ്മേ.
എന്താ
ഒന്നുമില്ല ചേച്ചി.
മനുഷ്യനെ പേടിപ്പിക്കുക?
അതിന് എന്നോടാരെ പേടിക്കാൻ പറഞ്ഞേ?
നേരെ ഉച്ച വരെ കിടന്നുറങ്ങുക, എന്നിട്ടാ ഡയലോഗ് അടിക്കുന്നത്.
ഈ എൻ്റെ പണിയെടുത്തോ, ഞാനല്ലേ ഉറങ്ങണേ? എൻ്റെ ഇഷ്ടമായി ഉറങ്ങണ വേണ്ടിയോ?
മോളാദ്യം എൻ്റെ റൂമിൽ എണീറ്റ് പോ.
ഇത് അച്ഛൻ ഉണ്ടാക്കിയ വീട്, എൻ്റെ പേരിൽ എഴുതി തന്നിട്ടൊന്നുമില്ലല്ലോ. ഞാൻ പൊടിയായിരുന്നു.
ഈ കിടന്നോ ഒച്ച ഉണ്ടാക്കരുത്, ഞാൻ അവിടെ നിന്ന് വായിക്കുക.
ഞാൻ എന്തൊക്കെയാ ഈ സ്വപ്നം കാണുന്നേ? ഇതൊക്കെ ശരിക്കും നടക്കുന്നുണ്ടോ? ഇതൊക്കെ നടന്നക്കിപ്പോ എന്താ? എന്തേലാവട്ടെ, ഓനോട് ഓൻ്റെ പണി നോക്കാൻ പറയും. ഓൻ ലക്കിപ്പോ എന്താ ഒരു ചോട്ടാപ്പി. ഏച്ചിയെ, ചേച്ചിനോട് ഒരു കാര്യം ചോദിക്കണ്ടേ?
മോളെ, എനിക്കൊന്നും എന്നോട് പറയാനില്ല. ഈ റൂമിൻ്റെ പുറത്തേക്ക് പോയിക്കോ, ഞാൻ അവിടെ വായിക്കുക.
ചേച്ചി ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാനാ, ഒന്ന് കേക്ക്.
ഒന്ന് വേഗം പറയോ, എനിക്ക് വായിക്കാനുണ്ട്.
ഏച്ചിയെ, ഏച്ചിക്ക് റിലേഷൻ ഉണ്ടേനിയോ? ചേച്ചി ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുക, എനിക്കൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാ.
എന്ത് കാര്യം മോക്കറിയണ്ടേ പറഞ്ഞോ, ചേച്ചി കേൾക്കാം.
അത് എത്ര സീരിയസ് ആവണ്ട, ചെറിയൊരു കാര്യം അറിയാനുള്ളൂ.
മോളെ, ഞങ്ങൾക്ക് അറിയാനുള്ള കാര്യം ചോദിച്ചിട്ട് ഈ വേഗം പോയിക്കോ.
അല്ല ചേച്ചി, ശരിക്കും ഈ ട്രൂ ലവ് എന്ന് പറഞ്ഞാൽ എന്താ?
ട്രൂ ലവിനെ കുറിച്ച് അറിയേണ്ട എന്താവശ്യം എൻ്റെ മോക്കുള്ളേ?
കുറേ കാലമായിട്ട് പുറകെ ഒരു ചെക്കൻ നടക്കുന്നുണ്ട്. ആ ചെക്കൻ ഇങ്ങനെ കുറേ പുറകെ നടക്കണ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ട്രൂ ലവ് ആണെന്നാണ്. പക്ഷെ ഓനാണെ അധികം വയസ്സൊന്നുമില്ല. അത് മാത്രമല്ല നമ്മളെ കുടുംബം കൂടെയാ. പിന്നെ എങ്ങനെ ചേച്ചി ട്രൂ ലവ് ആണോ ഇഷ്ടപ്പെടേണ്ടതാണോ എന്ന് മനസ്സിലാക്കുക?
നമ്മളെ കുടുംബക്കാരനോ? ആരത്?
വേറെ ആരുമല്ല, അപ്പുക്കുട്ടനാ.
ഏത് ആ ചെറിയ അപ്പുക്കുട്ടനോ? നാലാം ക്ലാസ് പഠിക്കുന്നേ?
ആ ചേച്ചി, ഓനെന്നെ.
അതിപ്പോൾ ട്രൂ ലവ് ആണോന്നോ ഇഷ്ടപ്പെടേണ്ടാണോന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഈ പ്രായത്തിൽ തോന്നുന്ന ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും മറന്നു പോയിക്കോളും. കാരണം ചെറുപ്പത്തിൽ തോന്നുന്ന ഇഷ്ടങ്ങളൊക്കെ വലുതാകുമ്പോൾ മാറിക്കൊണ്ടിരിക്കും. അത് അങ്ങനെയാണ്. അതിപ്പോൾ എല്ലാവരും കേസായിരിക്കില്ല, ചില ആൾക്കാർ അങ്ങനെയായിരിക്കും. ഇനിയിപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടേണ്ടവരാണെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും നമ്മളടുത്തേക്ക് ഇങ്ങനെ തിരിച്ചു വരും.
അല്ലേ ചേച്ചി ഇപ്പം എന്താ പറഞ്ഞേ?
അത് മോള് പുറമെ പോയിരുന്ന് ആലോചിക്കുമ്പോൾ മോക്കത് മനസ്സിലാവും. ഇപ്പം മോള് പോവാൻ നോക്ക്, ചേച്ചി വായിക്കട്ടെ.
ഏജ് പറഞ്ഞ കാര്യങ്ങൾ അത്ര വ്യക്തമായില്ല. എന്തൊക്കെയാ ഏജ് പറഞ്ഞിനി? ഏജ് പറഞ്ഞാലും കാര്യമുണ്ടല്ലേ? കുറേ കാര്യങ്ങൾ ഏച്ചിൻ്റെ അടുത്തൊന്നും ചോദിച്ചറിയാനുണ്ട്. ഏച്ചി ഒരുപാട് പുസ്തകങ്ങളൊക്കെ വായിക്കുന്നതുകൊണ്ട് ഒരുപാട് അറിവുള്ള ആളാണ്. ആദ്യം ഏച്ചിൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. പക്ഷേ ഏച്ചി ഇത്ര വർത്താനം പറഞ്ഞ് എനിക്കറിയാനോ.
എന്താ മോളെ ആലോചിച്ചിരിക്കുന്നത്?
ഒന്നുമില്ലമ്മ, ഞാൻ അങ്ങനെ ബോറടിച്ച് വെറുതെ ഇരിക്കുക.
മോളെ കണ്ടിട്ട് അങ്ങനെയല്ലല്ലോ തോന്നുന്നത്, എന്തോ ആലോചിക്കുന്നുണ്ട്.
ഇല്ലമ്മേ, അങ്ങനൊന്നുമില്ല.
മോളെ ഉച്ചയായില്ലേ, കുളിച്ച് മാറ്റി താഴോട്ടേക്ക് വാ, ഭക്ഷണം കഴിക്കുക കേട്ടോ.
ആ അമ്മ, ഞാൻ താഴേക്ക് വരാം. ഇനിയിപ്പോൾ ഞാൻ ഇവനെ പറ്റി ഇങ്ങനെ ആലോചിച്ച് സമയം ചെലവാക്കുമോ? അവൻ ശരിക്കും എന്തിനേക്കും എൻ്റെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ടാവുക? അവന് ശരിക്കും എന്നോട് തോന്നിയ ഇഷ്ടം തന്നെയാണോ? ഇവൻ്റെ ഇഷ്ടം സത്യമാണോ? ഇനിയിപ്പോൾ ഏച്ചി പറഞ്ഞ പോലെ തന്നെ കുറേ കാലത്തിന് ശേഷം അവൻ എൻ്റെ അടുത്തേക്ക് തന്നെ വരുമോ? ഇഷ്ടപ്പെട്ട ആളെപ്പോഴും ലൈഫിൽ കൂടുതൽ ഉണ്ടാവുമല്ലോ അല്ലേ? ഇടയ്ക്കിടയ്ക്ക് അവൻ വെറുപ്പിക്കലൊക്കെ ആയിട്ട് കൂടെ വന്നിട്ടുണ്ടെങ്കിലും രസമൊക്കെ തന്നെയാണ്. പക്ഷെ ഓനിപ്പോൾ ഇഷ്ടപ്പെടാൻ പറ്റിയ സാഹചര്യം അല്ലല്ലോ. എൻ്റെ അനിയനെ കയറി ഞാൻ പ്രണയിക്കാറിഞ്ഞ മോശമല്ലേ? വീട്ടുകാരും നാട്ടുകാരൊക്കെ എന്ത് വിചാരിക്കും? അല്ലെങ്കിൽ ഓരോന്നല്ലല്ലോ എനിക്ക് ചെലവിന് തരുന്നത്, എൻ്റെ വീട്ടുകാർ തന്നെയല്ലേ. പക്ഷെ സ്വന്തം കാലിൽ നിൽക്കാതെ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. കുറച്ചൊക്കെ വലുതായതിനു ശേഷം ആലോചിക്കാലോ. അപ്പോൾ എനിക്കും വരും മെച്യൂരിറ്റി, ഓനും വരും മെച്യൂരിറ്റി. കുറേ നേരം ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചെൻ്റെ സമയം മൊത്തം ഞാൻ പോക്കുക. അപ്പോൾ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് മനസ്സിലാക്കിപ്പിച്ചാൽ മതി. മനസ്സിലാക്കിപ്പിക്കണം. എന്തായാലും ഇങ്ങനെ മുന്നോട്ടേക്ക് അങ്ങ് പോവാ. ഈ സ്വപ്നങ്ങളൊക്കെ ഒന്ന് നിന്ന് കിട്ടിയാൽ മതി. ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിക്കലുണ്ട്. ഓനെ കാണുമ്പോൾ ഫുള്ള് ഓൻ്റെ പുണ്യാണുള്ളത്. ഞാൻ സ്വപ്നം കാണുമ്പോൾ ഒരു സ്വപ്നം ഞാനും ഓനോടുള്ളതില്ല, ഫുള്ള് ട്രബിളായിട്ടുള്ള സ്വപ്നങ്ങൾ. എന്തായാലും താഴേക്ക് പോയി കുളിച്ച് ഫ്രഷായിട്ട് ഫുഡൊക്കെ കഴിക്കാം.